ജാൻകാരി. ജാൻകാരി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ജാൻകാരി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അത് ജാൻകാരി എന്ന് പറയുന്നത് എന്താണ്? ഒരു അതിന്റെ അർത്ഥം എന്താണ്? വിവരം എന്നാണ് അല്ലേ? അതിന്റെ അർത്ഥം എന്താണ്? വിവരം എന്നാണ്. അപ്പോൾ കോയി ജാൻകാരി മിലി, കോയി ജാൻകാരി മിലി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും വിവരം കിട്ടിയോ? കോയി ജാൻകാരി മിലി, എന്തെങ്കിലും വിവരം കിട്ടിയോ? കോയി ജാൻകാരി മിലി എന്ന് വന്നു. മിലി എന്ന് വരാൻ കാരണം എന്താണ്? ഈ ജാൻകാരി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ആയതിനാൽ കോയി ജാൻകാരി മിലി, കുച്ച് മിലി ജാൻകാരി എന്ന് ചോദിക്കാൻ നമുക്കൊരു കുഴപ്പമില്ല. ठीक है, കുച്ച് മിലി അല്ലെങ്കിൽ മിലി കുച്ച് ജാൻകാരി അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ നമുക്ക് തലങ്ങും വിരിഞ്ഞും പറയാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, ബട്ട് ഒരു സ്ത്രീ പറയുമ്പോഴും ഒരു പുരുഷൻ പറയുമ്പോഴും നമ്മളെങ്ങനെ പറയണം? കോയി ജാൻകാരി മിലി എന്ന് തന്നെ പറയണം. കോയി ജാൻകാരി നഹി എന്ന് പറഞ്ഞാൽ ഒരു ജാൻകാരി, ഒരു വിവരം ഇല്ല. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ്.